അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതകാലം മുഴുവൻ ഐശ്വര്യം ബറക്കത്ത് നിലനിൽക്കാൻ ആത്മീയ മാർഗം പറയാം. പെരുന്നാളിന് എല്ലാവരും പുതിയ വസ്ത്രം ധരിക്കുന്നവരാണ്. പെരുന്നാൾ എന്നല്ല, പുതിയ വസ്ത്രം എന്നൊക്കെ ധരിക്കുന്നുവോ അപ്പോൾ എല്ലാം ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അവരിൽ ബറക്കത്ത് ഐശ്വര്യം നിലനിൽക്കും. നമുക്കെല്ലാം അറിയുന്ന ഒരുപാട് ഗുണഫലങ്ങൾ ഉള്ള മൂന്ന് സൂറത്തുകളാണ് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഖദർ അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നീ മൂന്ന് സൂറത്തുകൾ. വിഷയം പറയാം. കുറച്ചധികം വെള്ളം എടുക്കുക. ശേഷം മേൽ പറഞ്ഞ മൂന്ന് സൂറത്തുകൾ അഥവാ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഖദർ എന്നിവ ഓരോന്നും 11 തവണ വീതം 11 തവണ വീതം ഓതി ആ വെള്ളത്തിൽ മന്ത്രിക്കുക. ശേഷം ആ വെള്ളം പുതിയ വസ്ത്രത്തിന്മേൽ കുടയുക. കുടഞ്ഞാൽ മതി, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ചെയ്ത ശേഷം ഒരാൾ തന്റെ പുതിയ വസ്ത്രം ധരിച്ചാൽ അവൻ ആ വസ്ത്രം ധരിക്കുന്ന കാലമത്രയും ജീവിതം ബറക്കത്ത് ഐശ്വര്യം ആയിത്തീരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ഓതാൻ അറിയുന്ന ഒരാൾ ചെയ്തു എല്ലാവരുടെയും വസ്ത്രത്തിൽ കുടഞ്ഞാൽ മതിയാകും. എല്ലാവരും ചെയ്യണമെന്നില്ല, കഴിയുന്നവരെല്ലാം ചെയ്യുക. ജീവിതം ബറക്കത്തിലാക്കുക.